എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു അടിപൊളി beef fry ആണ് ഉണ്ടാക്കുന്നത്. ഇത് എൻ്റെ ഹസ്ബൻഡിന് ഗൾഫിലേക്ക് കൊടുത്തു വിടാനായിട്ട് നമ്മൾ കുറച്ചധികം beef fry ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ അതിൻ്റെ റെസിപ്പി കൂടി ഇന്ന് ഇവിടെ ഇടുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനായിട്ടൊരു 3 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ബീഫ് വാങ്ങിയിട്ട് അതിനകത്തുനിന്ന് എല്ലും അതുപോലെ നെയ്യും ആ ഭാഗങ്ങളൊക്കെ മാറ്റി നന്നായിട്ട് ആ നല്ല ഒരു ഫ്ലഷി പീസ് മാത്രമാണ് നമ്മൾ ഈ ഫ്രൈക്കായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി നല്ലൊരു ഫിൽറ്ററിൽ ഇതുപോലൊരു ഹോളുള്ള പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നൊരു 150 ഗ്രാം വെളുത്തുള്ളി, 150 ഗ്രാം ഇഞ്ചി. ഇത് നമ്മളെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത്, വെളുത്തുള്ളി അരിയേണ്ട ആവശ്യമില്ല, ഇഞ്ചി അരിഞ്ഞെടുത്ത് അതും ഈ വെളുത്തുള്ളിയും കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. നന്നായിട്ട് തന്നെ അരഞ്ഞിരുന്നോട്ടെ, ആ മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ അത് അരച്ചെടുത്തുകൊണ്ട് വരിക. അതിന് ശേഷം നമ്മൾ ഈ അരപ്പ്, അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ നമ്മുടെ ബീഫിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു പാത്രത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. നമ്മളിതിന് മുമ്പ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം നമ്മുടെ ബീഫ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പാത്രം എടുത്ത് ആദ്യം നമുക്ക് ബീഫിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ചേർക്കുന്ന ഒരു മസാലപ്പൊടിയാണ് നമ്മൾ നോർമലി എടുക്കുന്ന ഇറച്ചി മസാല. നമ്മളിത് ഇതുപോലെ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വറുത്ത് പൊടിച്ചാണ് നമ്മളെടുക്കുന്നത്. പാക്കറ്റിൽ കിട്ടുന്ന ഗരം മസാലയാണെങ്കിലും ഇറച്ചി മസാല ആണെങ്കിലും നമ്മൾക്ക് എടുക്കാം. പിന്നെ വേണ്ടത് നല്ല ഫ്രഷ് വേപ്പിലയാണ്. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ആ ഒരു വേപ്പില, ഒരു 6 തണ്ടോളം വേപ്പില ഞാൻ ഇതിനായിട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ബീഫിലേക്ക് ചേർത്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മളെടുക്കുന്ന ഒരു 3-4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഒരു 100-150 ഗ്രാമോളം മുളക് പൊടിയുണ്ട്. നമ്മൾ 3 കിലോ ബീഫല്ലേ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മൾ നേരത്തെ ആ വറുത്തെടുത്ത ആ ഗരം മസാല പൊടിച്ചു വെച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. നമ്മളൊരു 3-4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിൽ 3 ടീസ്പൂൺ മാത്രമേ ഇടുന്നുള്ളൂ. മുളക് പൊടി നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ വേറെ എരിവൊന്നും നമ്മൾ ചേർക്കുന്നില്ല, വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ അത്യാവശ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു 150 ഗ്രാമോളം മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയാണ് പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇനി നമ്മൾ ബീഫ് വറുത്തെടുക്കുമ്പോഴും കുരുമുളക് പൊടി ചേർക്കും. അതുകൊണ്ട് തന്നെ ഒരു 3 സ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. അതുപോലെ തന്നെ ഒരു 3 സ്പൂൺ ഗരം മസാല, നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല കൂടി ചേർത്ത് പിന്നെ അതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ഒഴിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അതിന് മുമ്പായിട്ട് നമ്മളതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മുടെ ആവശ്യാനുസരണം ഇടുക. കാരണം ബീഫിൽ നന്നായിട്ട് ആ ഉപ്പ് പിടിക്കണം. ഏത് ഭക്ഷണത്തിൻ്റെയും ഒരു അടിസ്ഥാന ടേസ്റ്റ് എന്ന് പറയുന്നത് ആ ഒരു ഉപ്പാണ്. അപ്പോൾ ആവശ്യത്തിന് ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും കുഴച്ചതിന് ശേഷം നമ്മൾക്ക് വേണമെങ്കിൽ വീണ്ടും ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണ നമ്മളതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ശരിക്കും ഈ ഒരു മിക്സിന് ഭയങ്കര ഒരു നല്ലൊരു സ്മെല്ലാണ്. നമ്മൾ ഇത് എല്ലാം കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായതുകൊണ്ട് നമ്മൾ കൈകൊണ്ട് തന്നെയാണ് ഇത് കുഴച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മളിതൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. അതിന് മുമ്പ് നമ്മളതൊരു 3-4 മണിക്കൂർ മാറ്റി അവിടെ വെച്ചേക്കുക. അതിൽ നന്നായിട്ട് ആ എരിവും ഉപ്പും എല്ലാം നല്ല രീതിയിൽ പിടിക്കാനായിട്ട് അത് മാറ്റി വെച്ചേക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു ബീഫിൻ്റെ ഒരു കളറൊക്കെ കണ്ടില്ലേ, ആ ഒരു ബീഫ് നമ്മൾ അതിനകത്തേക്ക് മുഴുവനായിട്ട് കുക്കർ നിറച്ച് നമ്മളിട്ട് കൊടുക്കുക. നമ്മളിതിൽ എക്സ്ട്രാ അധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല. എങ്കിൽ തന്നെയും കുക്കറിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് നമ്മൾക്ക് താഴെ ഭാഗത്ത് മാത്രം കുറച്ച് ഉപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം, ഒരുപാടൊന്നും വേണ്ട. പിന്നെ നമ്മളിവിടെ ഇരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അതുകൊണ്ടാണ് ഇതിന് ഈ ഇത്രയൊരു കളറ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാനും ഇപ്പോൾ ഈ ഒരുവിധം കുക്കർ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് വേറെ ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് വെള്ളം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 6-7 വിസിൽ, അത് ഓരോരുത്തരുടെ സ്ഥലത്തെ ബീഫിൻ്റെ വേവനുസരിച്ചിരിക്കും. വീണ്ടും നമ്മളിത് ഫ്രൈ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഒരു 6-7 വിസിലിൽ വേവിച്ചെടുക്കുക. കണ്ടോ, ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നോക്കിയേ, അതിനകത്ത് ആവശ്യത്തിലും അധികം വെള്ളമായിട്ടുണ്ട് ഇപ്പോൾ, കണ്ടോ. ഇനി ഇത് നമ്മളൊരു ചീനച്ചട്ടി വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഇത് നമ്മളിനി 2 ഇത്രയും ഉണ്ടല്ലോ, അത് കാരണം നമ്മൾ 2 ഫ്രൈ പാനോ അല്ലെങ്കിൽ ചീനച്ചട്ടിയോ ഏതെങ്കിലും വെച്ചിട്ട് നമ്മൾ ഈ ഗ്രേവി, ഇതിനകത്തുള്ള ഇത്രയും ഗ്രേവി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ചൊന്ന് അതൊന്ന് ഡ്രൈ ആയിട്ട് വരണം. ആ കിടക്കുന്ന മസാലയൊക്കെ അതിൽ പിടിച്ചത് കണ്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് കുഴഞ്ഞ് വരണം. അപ്പോൾ അതിലെ മസാലകളെല്ലാം അതിൽ നന്നായി പിടിച്ചിട്ടുണ്ടായിരിക്കും. എക്സ്ട്രാ മസാല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മാറ്റി കളയാം. നമ്മളെല്ലാനും എല്ലാ മസാലയും കൂടെ എടുക്കണം എന്നില്ല, കാരണം മുളക് പൊടിയാണല്ലോ. അതിന് ശേഷം നമ്മൾ വേറൊരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വയ്ക്കുക. കണ്ടോ, മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലാവശ്യത്തിൽ എണ്ണയൊഴിച്ച് നമ്മുടെ ബീഫ് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഓരോ കഷ്ണങ്ങളും ഇതുപോലെ നന്നായിട്ട് സെപ്പറേറ്റായിട്ട് കിടക്കുന്ന രീതിയിൽ തന്നെ ആ എണ്ണയിലിട്ട് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കുക. ഇതിന് ഭയങ്കരമായിട്ടുള്ള വേവൊന്നും ഇല്ല, പക്ഷേ ഡീപ്പ് ഫ്രൈ ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. നന്നായിട്ട് മൂക്കുന്നത് വരെ അതിനകത്തിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇത് കുറച്ച് സമയം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുമ്പോൾ കുറച്ച് നേരം വീണ്ടും അതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് നല്ല ഡ്രൈ, ഒന്നും കൂടെ ഡ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് വറുത്ത് കോരി നമുക്ക് വേറൊരു പാത്രത്തിൽ ഒരു ടിഷ്യൂ ഇട്ട് ഇതുപോലൊരു ഫിൽട്ടറായിട്ടുള്ളൊരു പാത്രത്തിൽ തന്നെ, ഇത് കണ്ടില്ലേ, നമ്മളതിൽ ടിഷ്യൂ ഇട്ട് ഇതുപോലൊരു ഫിൽട്ടറായിട്ടുള്ളൊരു പാത്രത്തിൽ തന്നെ നമ്മൾ ഇതിങ്ങനെ മാറ്റി വയ്ക്കുക. ഇടയ്ക്ക് നമ്മൾ ഇത് കോരുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ കുറച്ച് കുരുമുളക് പൊടി കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു എരിവ് അതിനുണ്ടാവും. ഇത് നമ്മളെല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി ഞാൻ അടുത്ത പരിപാടി കുറച്ച് വെളുത്തുള്ളി, ഒരു 3-4 തുടം വെളുത്തുള്ളി എടുത്ത് ഇതുപോലെ ചതച്ചെടുക്കുക. തൊലി കളയേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന 6 പീസ് കറിവേപ്പില, ഒരു 3 പീസ് കറിവേപ്പില കൂടി എടുത്ത് മാറ്റി വെച്ച് ഇതുപോലെ ആ നമ്മൾ വറുത്ത എണ്ണയിലിട്ട് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കുക. ഇതും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് വറുത്ത് കോരി നമ്മൾ ഈ ബീഫിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. നല്ലൊരു ഫ്ലേവറും, അതായത് നമ്മുടെ കറിവേപ്പിലയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു ഫ്ലേവർ അതിന് വരുന്നതാണ്. അതിന് ശേഷം കുറച്ചൊന്ന് മോൾ ഭാഗത്ത് നിന്ന് അതൊന്ന് പൊക്കിയെടുത്ത് തട്ടിക്കൊടുക്കുക. നമ്മുടെ അടിപൊളി beef fry റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നമസ്കാരം.